പൊന്നുകൊണ്ടെഴുതുന്ന മാമാങ്ക ചരിത്രത്തിന് തിരൂരിൽ തുടക്കമാകുന്നു. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം തിരൂർ റിംഗ് റോഡിൽ ഓഗസ്റ്റ് 27 ബുധനാഴ്ച വൈകുന്നേരം 4 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിലൂടെ വന്ന ടെലിഫോൺ കോൺവെർസേഷൻ സത്യത്തിൽ അത് ഫാബ്രിക്കേറ്റഡ് ആയിരുന്നെങ്കിൽ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് അതിനെ നിഷേധിക്കാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുമായിരുന്നു. അപ്പം ജനങ്ങൾ ഒരു തെളിവായി കാണുന്നത് ആ പറയുന്ന ടെലിഫോൺ കോൺവെർസേഷൻ തന്നെയാണ്. അപ്പം അത് നിഷേധിക്കാത്തതോ അത് ഫാബ്രിക്കേറ്റഡ് ആണോ എന്ന് പറയാത്തിടത്തോളം ഈ ഒരു സമയം വരെ അദ്ദേഹത്തിനത് പറയാൻ കഴിയാത്തതുണ്ട്. ഇതിൽ വസ്തുതയുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകളും തെറ്റും കേരളത്തിലെ പൊതുസമൂഹം പൂർണ്ണമായും ഇപ്പോൾ ഉൾക്കണ്ടു നിൽക്കുകയാണ്. ഇവിടെ രാഹുലിൻ്റെ ഈ പ്രവൃത്തിയെക്കുറിച്ചുള്ള രാഷ്ട്രീയത്തിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇന്ന് congress ലീഡർഷിപ്പിലെ പലരും ന്യായീകരിക്കുന്നത് CPM-ൻ്റെ പല നേതാക്കന്മാരും, ഞാൻ തന്നെ പി ശശിയുമായി ബന്ധപ്പെട്ട ഉന്നയിച്ച ആരോപണങ്ങളുണ്ടായിരുന്നു. അവരാരും രാജിവെച്ചിട്ടില്ലല്ലോ, അവരാരും മാറിയിട്ടില്ലല്ലോ എന്നൊരു വാദം കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ ഉയർത്തുന്നുണ്ട്. സത്യത്തിൽ congress ലീഡർഷിപ്പ് ഉയർന്നു ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. പിണറായി ഗവൺമെൻറ്റിൽ നിന്ന് ഒരു നിലക്കുള്ള നീതിയും ഒരാൾക്കും കിട്ടില്ല എന്ന് പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ തന്നെ ഇപ്പോഴും എന്താ പറയുക, കാറ്റിൽ അലയുകയാണ്. അപ്പം ഇവിടെ കോൺഗ്രസിൻ്റെ എത്രയോ പാരമ്പര്യമുണ്ട്. ഇതുപോലെയുള്ള ഈ വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും മന്ത്രിമാരും MLA-മാരും MP-മാരും ഒക്കെ രാജിവെച്ച ചരിത്രമുള്ളൊരു congress. ഒരുത്തൻ അമ്മയെ തല്ലിയപ്പോൾ തൊട്ട വീട്ടുകാരനും അമ്മയെ തല്ലി. എന്തിനാ നീ അമ്മയെ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ തൊട്ട വീട്ടുകാരൻ അമ്മയെ തല്ലിയെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുന്ന, ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത ആ നിലപാട് congress ലീഡർഷിപ്പ് തിരുത്തുന്നതാവും കോൺഗ്രസിനെ സംബന്ധിച്ചും UDF-നെ സംബന്ധിച്ചും ഏറ്റവും ഗുണകരമാകുക എന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഉദ്ഘാടനം ഓഗസ്റ്റ് 27 ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് പ്രശസ്ത ചലച്ചിത്ര താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra e store and super market, Ring Road, Tirur.